യ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഏഷ്യയുടെ പുസ്തകം ഒൻപതാമത്തെ ആയോ ഭാവി രാജാവ് എന്നാൽ ദുഃഖത്തിലാണ്ട് പോയവളുടെ അന്ധകാരം നീങ്ങിപ്പോകൂ ആദ്യകാലങ്ങളിൽ സെബലോണിൻ്റെയും നക്താലിയുടെയും ദേശങ്ങളെ അവിടുന്ന് നിന്ദനത്തിന് ഇരയാക്കി എന്നാൽ അവസാന നാളുകളിൽ സമുദ്രത്തിലേക്കുള്ള പാതയെ ജോർദാനക്കരയുള്ള ദേശത്തെ ജനതകളുടെ ഗലീലിയെ അവിടുന്ന് മഹത്വപൂർണമാക്കും അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു കൂരിരട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു അങ്ങ് ജനതയെ വർധിപ്പിച്ചു അവർക്ക് അത്യധികമായ ആനന്ദം നൽകി വിളവെടുപ്പിൽ സന്തോഷിക്കുന്നവരെ പോലെയും കവർച്ച വസ്തു പങ്കുവയ്ക്കുമ്പോൾ ആനന്ദിക്കുന്നവരെ പോലെയും അവർ അങ്ങയുടെ മുൻപിൽ ആഹ്ലാദിക്കുന്നു അവൻ വഹിച്ചിരുന്ന നുകവും അവൻ്റെ ചുമലിലെ ദണ്ടും മർദ്ദകന്റെ വടിയും മിതിയാൻ്റെ നാളിലെന്ന പോലെ അങ്ങ് തകർത്ത് കളഞ്ഞിരിക്കുന്നു അട്ടഹാസത്തോടെ മുന്നേറുന്ന യോധാവിൻ്റെ ചെരുപ്പും രക്തം പുരണ്ട വസ്ത്രവും വിറക് പോലെ അഗ്നിയിൽ ദഹിക്കും എന്തെന്നാൽ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിപ്പെട്ടിരിക്കുന്നു ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും വിസ്മനീ വിസ്മയനീയനായ ഉപദേഷ്ടാവ് ശക്തനായ ദൈവം നിത്യനായ പിതാവ് സമാധാനത്തിൻ്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും ദാവീദിൻ്റെ സിംഹാസനത്തിലും അവൻ്റെ രാജ്യത്തിലും അവൻ്റെ ആധിപത്യം നിസ്സീമമാണ് അവൻ്റെ സമാധാനം അനന്തവും നീതിയിലും ധർമ്മത്തിലും എന്നേക്കും അത് സ്ഥാപിച്ച് പരിപാലിക്കാൻ തന്നെ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ തീഷ്ണത ഇത് നിറവേറ്റും ഇസ്രായേലിന് ശിക്ഷ യാക്കോബിനെതിരായി കർത്താവിൻ കർത്താവ് തൻ്റെ വചനം അയച്ചിരിക്കുന്നു അത് ഇസ്രായേലിൻ്റെ മേൽ പ്രകാശിക്കും ഇഷ്ടിക വീണുപോയി എന്നാൽ വെട്ടിയൊരുക്കിയ കല്ലുകൊണ്ട് ഞങ്ങൾ പണിയും സിക്കമൂർ മരങ്ങൾ വെട്ടിക്കളഞ്ഞു എന്നാൽ അവയ്ക്ക് പകരം ദേവദാരു ഞങ്ങൾ ഉപയോഗിക്കും എന്ന അഹങ്കാരത്തോടും ഔദ്യത്യത്തോടും കൂടെ പറയുന്ന എപ്രായീംകാരെയും സമരിയ നിവാസികളെയും ജനം തിരിച്ചറിയും ഭർത്താവ് അവർക്കെതിരെ ശത്രുക്കളെ അയക്കുകയും അവരുടെ വൈരികളെ ഇളക്കിവിടുകയും ചെയ്യുന്നു കിഴക്ക് സിറിയാക്കാരും പടിഞ്ഞാറ് ഫിരിതരും ഇസ്രായേലിനെ വാ തുറന്നു വിഴുങ്ങുകയാണ് അവിടുത്തെ കോപം ഇതുകൊണ്ടും ശമിച്ചിട്ടില്ല അവിടുത്തെ കരം ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നു ജനം തങ്ങളെ പ്രഹരിച്ചവൻ്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലുകയോ സൈന്യങ്ങളുടെ കർത്താവിനെ അന്വേഷിക്കുകയോ ചെയ്തില്ല അതിനാൽ ഒറ്റ ദിവസം കൊണ്ട് കർത്താവ് ഇസ്രായേലിൽ നിന്ന് വാലും തലയും ഞാങ്ങണയും ഈന്ത അരിഞ്ഞു കളഞ്ഞു ശ്രേഷ്ഠനും ബഹുമാനനുമാണ് തല വ്യാജപ്രവാചകനാണ് വാല് ഈ ജനത്തെ നയിക്കുന്നവർ അവരെ വഴിതെറ്റിക്കുകയാണ് അവരാൽ നയിക്കപ്പെടുന്നവർ നശിക്കുന്നു അതിനാൽ അവരുടെ യുവാക്കന്മാരിൽ കർത്താവ് പ്രസാദിക്കുന്നില്ല അവരുടെ അനാഥരുടെയും വിധവകളുടെയും മേൽ അവിടുത്തേക്ക് കാരുണ്യമില്ല എല്ലാവരും ദൈവഭയമില്ലാതെ അകൃത്യം പ്രവർത്തിക്കുന്നു ഓരോ വായും വ്യാജ്യം സംസാരിക്കുന്നു അതിനാൽ അവിടുത്തെ കോപം ശമിച്ചില്ല അവിടുത്തെ കരം ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നു ദുഷ്ടതാഗ്നി പോലെ ജ്വലിച്ച് മുള്ളുകളും മുൾച്ചെടികളും നശിപ്പിക്കുന്നു അത് വനത്തിലെ കുറ്റിച്ചെടികളെ എരിയിച്ച് പുക ആകാശത്തേക്കുയരുന്നു സൈന്യങ്ങളുടെ കർത്താവിന്റെ ക്രോധത്താൽ ദേശം കത്തിയേരിയുന്നു ജനം അഗ്നിയിൽ വിറകുന്ന പോലെയാണ് ഒരുവനും സഹോദരനെ വെറുതെ വിടുന്നില്ല ഒരുവൻ വലത്തുവശത്തു നിന്ന് കവർന്നു തിന്നുന്നു എന്നാൽ വിശപ്പ് ശമിക്കുന്നില്ല ഇടത്തു നിന്ന് പിടിച്ചു വിഴുങ്ങുന്നു എന്നാൽ തൃപ്തിയാകുന്നില്ല ഓരോരുത്തരും മാംസം ഭക്ഷിക്കുന്നു മനാസെ എബ്രാഹിമിനെയും എബ്രാഹിം മനാസയെയും തന്നെ അവർ ഇരുവരും ചേർന്ന് യൂതായോട് എതിരിടുന്നു ഇതുകൊണ്ടും അവിടുത്തെ കോപം ക്ഷമിച്ചിട്ടില്ല അവിടുത്തെ കരം ഉയർന്നു തന്നെ നിൽക്കുന്നു